Making charges for H U I D nine one six gold ornaments start from just two point nine percent. Boby Chemmanur International Jewelers, traditionally trusted for one hundred sixty-two years.
പട്ടാമ്പി നഗരസഭയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടുള്ള കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ നഗരസഭാ ചെയർപേഴ്സൺ ടി പി ഷാജി നിർദ്ദേശം നൽകി. പദ്ധതി പ്രവർത്തനങ്ങൾ ചെയർപേഴ്സണിന്റെ നേതൃത്വത്തിൽ വിലയിരുത്തി.
പട്ടാമ്പി നഗരസഭയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ബൃഹത്തായ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള കൂറ്റൻ ടാങ്കിന്റെ നിർമ്മാണവും അനുബന്ധ പ്രവൃത്തികളും വേഗത്തിലാക്കുവാനുള്ള നിർദ്ദേശമാണ് നഗരസഭാ ചെയർപേഴ്സൺ ടി പി ഷാജി നൽകിയിരിക്കുന്നത്. പദ്ധതി പ്രദേശം ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ സന്ദർശിക്കുകയും ചെയ്തു. വേനൽ ശക്തമാകുമ്പോഴേക്ക് മുമ്പ് തന്നെ ജനങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിക്കുവാനും തീരുമാനിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേരിടുന്ന സാങ്കേതിക തടസ്സങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് പദ്ധതി കമ്മീഷൻ ചെയ്യുവാനോ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.